എല്ലാവർക്കും നമസ്കാരം. Today മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിലുള്ളത് 13 മെയ് 2025 ചൊവ്വാഴ്ചയുടെ റബ്ബർ വിലയാണ്. ആദ്യം റബ്ബർ ബോർഡ് കോട്ടയം നോക്കാം. ഇന്ന് RSS4 196, RSS5 192, ISNR 20 167 രൂപ, Latex ഇന്ന് 141 രൂപ 60 പൈസയായിട്ടിരിക്കുന്നു. കൊച്ചിയിൽ ഇന്ന് RSS4 196 രൂപ, RSS5 192 രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് റബ്ബർ ബോർഡിൽ ലാറ്റക്സിന് 1 രൂപ 5 പൈസ കൂടിയിരിക്കുകയാണ്. ബാക്കിയെല്ലാം കഴിഞ്ഞ ദിവസത്തിന്റെ അതേ വിലയിലിരിക്കുകയാണ്. അടുത്തതായി നമുക്ക് ഇന്റർനാഷണൽ മാർക്കറ്റ് ബാങ്കോക്ക് നോക്കാം. ഇന്ന് RSS1 212 രൂപ 37 പൈസ, RSS2 210 രൂപ 82 പൈസ, RSS3 209 രൂപ 40 പൈസ, RSS4 208 രൂപ 63 പൈസ, RSS5 207 രൂപ 46 പൈസയായിട്ടിരിക്കുന്നു. അടുത്ത് നമുക്ക് കോലാലംപൂർ നോക്കാം. കോലാലംപൂരിൽ ഇന്ന് SMR 20 151 രൂപ 14 പൈസയായിട്ടും Latex ഇന്ന് 120 രൂപ 85 പൈസയായിട്ടിരിക്കുകയാണ്. ഇന്ന് ഇന്റർനാഷണൽ മാർക്കറ്റിൽ യാതൊരു മാറ്റവുമില്ലാതിരിക്കുകയാണ്. അടുത്തതായി വ്യാപാരി വില നോക്കാം. ഇന്ന് RSS4 188 രൂപ, RSS5 184 രൂപ, ISS അതായത് Lot ഇന്ന് 169 രൂപ 50 പൈസ മുതൽ 170 രൂപയായിട്ടും ഒട്ടുപാൽ 70% DRC അതായത് Loose ഇന്ന് 107 രൂപയായിട്ടിരിക്കുകയാണ്. ഇന്ന് വ്യാപാരി വിലയിലും യാതൊരു മാറ്റവുമില്ല. ഇന്ന് റബ്ബർ ഷീറ്റിന് 170 രൂപയായിട്ടും ഒട്ടുകറയ്ക്കിന്ന് 107 രൂപയായിട്ടിരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇതുപോലത്തെ ഡെയിലി വീഡിയോസ് കാണാൻ നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.